പുല്ലൂറ്റ് ഗ്രാമീണ കലാവേദി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട സിവിൽ എക്സൈസ് ഓഫീസർ ജദീർ പി എം ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു. സുധീഷ് അമ്മവീട് മോചനം എന്ന ഒറ്റയാൾ നാടകം അവതരിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് എം ബി സജിത ടീച്ചർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എഴുത്തുകാരൻ ടി കെ ഗംഗാധരൻ, ചിത്രകാരൻ കെ കെ ടോണി, സുധീഷ് അമ്മവീട് എന്നിവരെ ആദരിച്ചു. നഗരസഭാ മുൻ standing committee chairman P N Ramadas, നഗരസഭാ കൗൺസിലർമാരായ P N Vinayachandran, Anitha Babu, K K Appukuttan master എന്നിവർ സംസാരിച്ചു. വായനശാലയുടെ പ്രവർത്തന ഫണ്ട് സമാഹരണത്തിനായി ഏർപ്പെടുത്തിയ കൂപ്പൺ നറുക്കെടുപ്പിന്റെ സമ്മാന വിതരണവും നടന്നു. സെക്രട്ടറി പി സി പീതാംബരൻ സ്വാഗതവും കെ ബി ബൈജു നന്ദിയും പറഞ്ഞു.
പഞ്ചാരമരത്തിന്റെ ചെടി എന്റെ മോൾക്ക് ഏതോ കൂട്ടുകാരി കൊടുത്തിട്ടേ അവള് കൊണ്ട് കുഴിച്ചിട്ടതാ. അവള് വെള്ളമൊഴിച്ച് വളമിട്ട് വലുതായി വന്നപ്പോഴേ ചെറിയ ചെറിയ പൂക്കൾ വന്ന് ചെറിയ ചെറിയ കായ്ക്കൾ വന്ന്, ഓ നല്ല മധുരമുള്ള പഞ്ചാര പഴമുണ്ടല്ലോ, അതും ഉണ്ടായപ്പോണ്ടല്ലോ നിറയെ കിളികൾ വരും. രാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തുന്നത് ആ കിളികളാ. അവള് കിളികളോട് വർത്താനം പറയും. എത്ര വിളിച്ചാലും ആ മരത്തിന്റെ ചോട്ടിൽ നിന്ന് അവള് പോരില്ലാന്ന്. കുഞ്ഞുമക്കൾക്ക് കിളികളുടെ ഭാഷ അറിയാം. വലുതാകും തോറും നമ്മൾ ആ ഭാഷ മറന്നു പോവുകയാണെന്ന്. ഒരു ദിവസേ കൊടുങ്കാറ്റ് പോലത്തെ ഒരു കാറ്റ് വീശി ആ മരം അങ്ങോട്ട് മറിഞ്ഞു വീണു. വൈകുന്നേരം തന്നെ ഞങ്ങൾ അത് വെട്ടി ദൂരെ കളഞ്ഞു. രാവിലെ ആയപ്പോ കിളികളെല്ലാം കൂടി വന്നിട്ട് കറണ്ടിന്റെ കമ്പിയുമെന്ന് ഇരുന്നിട്ടേ ചോദിക്ക, എന്റെ മരം എവിടെയെന്ന്. മോൾക്ക് ഭയങ്കര സങ്കടായി. നിങ്ങളെല്ലാരും നേരത്തോടെ എത്തിയാ എത്തിയാ ഈ കുഞ്ഞുമക്കളെ കാണുമ്പോഴേ എനിക്കെന്റെ മോളെ ഓർമ്മ വരും. എന്റെ മോളെ കണ്ടിട്ടുണ്ട് നിങ്ങ? എന്റെ മോളെ കണ്ടിട്ടുണ്ട് നിങ്ങ? എന്റെ മോൾക്ക് എന്റെ മോൾക്ക് അവളുടെ അച്ഛനെ പേടിയാത്ര. എന്റെ മോൾക്ക് അവളുടെ അച്ഛന്റെ അടുത്തേക്ക് വരാൻ പേടിയാന്ന്.